ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 44. എനിക്ക്
മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞമൃതൂറി മോദമാകും മലമുകളീന്നൊഴുകും പുഴയാഴി എൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കരാ.
എന്ന് നിന്റെ അനുഗ്രഹം കിട്ടും. മലമകൾ പാർവതി, ഒരുപാട് ഒരു വശത്ത്, മോദം സന്തോഷം, പുഴയാഴി അഗാധമായ പുഴ, ശങ്കര മംഗളം പൊഴിക്കുന്നവനേ. നിന്റെ ഒരു വശത്ത് നിന്നെ പിരിയാതെ പാർവതി മുലകളുലഞ്ഞ് മുലപ്പാലാകുന്ന അമൃതമൂറി നിൽക്കുന്നു. ആനന്ദമാകുന്ന മലയുടെ മുകളിൽ നിന്നൊഴുകുന്ന അഗാധമായ പുഴ ശങ്കര എന്നാണ് എന്റെ തലയിലൂടെ ഒഴുകുക. ആനന്ദമാണ് ആത്മസ്വരൂപം. പ്രാണസാക്ഷാത്കാരത്തിൽ ആത്മാനന്ദമാണ് പ്രാണധാരകളിൽ കൂടി ശിരസിൽ നിന്നും ഊറിയിറങ്ങുന്നതായി ഒരു യോഗി അനുഭവിക്കുന്നത്. ഈ അനുഭവത്തിൽ പ്രകൃതി ചലനമാണ് പ്രാണൻ. അതുകൊണ്ടാണ് അമ്മയുടെ മുലകളുലഞ്ഞു അമൃതമൂറി എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രാണധാരയിലെ ആനന്ദമാകട്ടെ ആത്മാവിന്റെ വകയാണ്. അതുകൊണ്ടാണ് മോദമാകും മലമുകളീന്നൊഴുകും പുഴ എന്ന് വിവരിച്ചിരിക്കുന്നത്. ആത്മശക്തിയായ പ്രകൃതി തന്നെയാണ് മാറിടാതെ ശിവന്റെ ഒരു വശത്ത് കഴിയുന്ന മലമകൾ. ആനന്ദധാര ഒരു സമുദ്രം പോലെ തീർന്നിട്ട് ഒരിക്കലും ഒടുങ്ങാതെ എന്റെ തലവഴി എന്നൊഴുകാൻ ഇടവരുന്നത് എന്നാണ് ഭക്തന്റെ ചോദ്യം. പ്രാണസാക്ഷാത്കാരത്തിലും പ്രകൃതിയുടെ അംശം അവശേഷിക്കുന്നു എന്നോർക്കണം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.